ഹലോ, സുഖല്ലേ? ഏഹേ. അപ്പോൾ ആദ്യം ഞാനിരുന്ന് കഴിച്ചത് പക്കുവടയാണെങ്കിലും പക്കുവട കഴിക്കാൻ വേണ്ടിയിട്ട് വന്നവനല്ല കേട്ടാ ഞാനിടാ. ഈ 2-3 ടൈപ്പ് ബീഫും പൊറോട്ടയും പിന്നെ ആ കഷ്ണാക്കി ഉള്ളിയെല്ലാം വെച്ചിട്ട് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നതെന്ന്. എന്നാൽ അത് കഴിക്കാൻ വേണ്ടിയിട്ടും അല്ല ഞാനിവിടെ വന്നത്. ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള വേറെ രണ്ട് ഐറ്റംസ് കഴിക്കാൻ വേണ്ടിയിട്ടേനു ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ വന്നത്. അതെന്നാ സാധനമെന്ന് ഈ വീഡിയോ പോകെ പോകെ നിങ്ങൾക്ക് മനസ്സിലാവും. ഭയങ്കരമായ വിശപ്പോട് കൂടി ഈടിയെത്തി ഞാൻ ആദ്യം തന്നെ ഇരുന്ന് കഴിച്ചത് ഇളം ചൂടുള്ള രണ്ട് പൊറോട്ടയും പിന്നെ ബീഫിൻ്റെ എല്ല് കറിയുമായിരുന്നു. ആ എല്ല് കറി പൊറോട്ടേൻ്റെ മേലേക്ക് അങ്ങോട്ട് നല്ലോണം ഒഴിച്ചിട്ട് ആ എല്ല് കറിയിൽ കുതിർന്ന പൊറോട്ടേൻ്റെ അറ്റത്തുനിന്ന് ചെറിയൊരു കഷ്ണം അങ്ങോട്ടെടുത്ത് എന്നിട്ട് എല്ലിൻ്റെ മേലെ പറ്റിയ ബീഫും കൂടെ ചേർത്ത് വെച്ചിട്ടാണേ കഴിച്ചത്. പൊറോട്ട സത്യം പറയാലോ ഒരു ആവറേജായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷേ ആ എല്ല് കറി നല്ലോണം വറുത്തരച്ച രീതിയിലാണ് കേട്ടോ വെച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബീഫിൻ്റെ എല്ല് കറി മാത്രമല്ല, Beef Fry ഉണ്ട്, പിന്നെ Beef Varattiyathuണ്ട്. ഇത് ബീഫ് ഫ്രൈയാണ്. ബീഫിൻ്റെ പീസ് മറ്റേ തൊടുമ്പോൾ നല്ലോണം ഇളകി ഇളകി വരുന്ന മറ്റേ സൂപ്പർ സോഫ്റ്റ് ബീഫൊന്നുമല്ല, കുറച്ച് ഹാർഡായിരുന്നു. പക്ഷേ ബീഫിൻ്റെ ഫ്ലേവർ രസമുണ്ട്. ഇത് Beef Varattiyathu. ആ മൂന്ന് ബീഫിൻ്റെ ഐറ്റവും വേറെ വേറെ കഴിച്ച് നോക്കിയ ശേഷമോ പിന്നെ ആ എല്ല് കറിയിൽ കുതിർന്ന പൊറോട്ട ഉണ്ടല്ലോ, അതിൻ്റെ അറ്റത്തുനിന്ന് ചെറിയൊരു കഷ്ണം കീറി എടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബീഫ് ഫ്രൈന്ന് ചെറിയൊരു കഷ്ണം എടുത്തിട്ട് അതാ പൊറോട്ടേൻ്റെ നടുവിൽ വെച്ച്, പിന്നെ ഈ Beef വരട്ടിയെന്നും ചെറിയ രണ്ട് കഷ്ണം എടുത്തിട്ട് അതും അവിടെ വെച്ചേ. ഉള്ളി വെക്കാൻ മറന്നു പോയപ്പോൾ ആ തിരക്കിനിടക്ക് പോട്ടെ സാരമില്ല. എന്നിട്ട് ആ പൊറോട്ട ഇങ്ങനെ മടക്കി ഇങ്ങോട്ടെടുത്ത് കണ്ണ് പൂട്ടിയിട്ട് ഞാൻ തന്നെ അങ്ങനെ അങ്ങോട്ട് കഴിച്ച്. എല്ല് കറിക്ക് 80 റുപ്യാന്ന് റേറ്റ്. പിന്നെ മറ്റേ രണ്ട് ബീഫിൻ്റെ ഐറ്റത്തിന് 100 100 രൂപ വെച്ചിട്ടാണ്. അപ്പോൾ അത് കഴിച്ച് നോക്കിയ ശേഷം പിന്നെ ഒരു സിംഗിൾ Beef Biriyani ആ കറുത്ത പ്ലേറ്റിലോട്ടേക്ക് അങ്ങോട്ട് തട്ടിയാടിയിട്ട് എന്നിട്ട് നമ്മുടെ സ്ഥിരം രീതിയിൽ ആദ്യം ലേശം ബിരിയാണി റൈസ് മാത്രം ഒന്ന് കുഴച്ചിട്ട് കഴിച്ച് നോക്കട്ടെ. ബീഫ് ലേശം മുറ്റാണോ? അല്ല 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 അല്ല, ബീഫ് സോഫ്റ്റ് തന്നെയാണ്. ഞാൻ ആദ്യം വിചാരിച്ച് ലേശം ഹാർഡാണ്. ഫുൾ Beef Biriyani എടുക്കട്ടെ എന്നാ ചങ്ങായി ചോദിച്ചാൽ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് സിംഗിൾ മതിയെന്ന്. കാരണം എനിക്ക് വേറെയും കുറച്ച് ഐറ്റംസും കൂടെ കഴിക്കാനുണ്ട്. എല്ലാം കൂടി എന്നെ കൊണ്ട് ഒറ്റക്ക് കൂട്ടിയാൽ കൂടില്ല. അപ്പോൾ ചെറിയൊരു കഷ്ണം ബീഫ് ഇങ്ങോട്ട് എടുത്തിട്ട് ആ ബിരിയാണി റൈസിൻ്റെ കൂടെ ലേശം മസാലയും കൂടെ വെച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയേ. 90 റുപ്യാണ് ഈ ബീഫ് ബിരിയാണീൻ്റെ റേറ്റ്. പിന്നെ ബിരിയാണീൻ്റെ കൂടെ അക്കമ്പനിമെൻ്റായിട്ട് ഉണ്ടായിരുന്നത് തൈര് സലാഡ് ഉണ്ടേനും, പിന്നെ ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറുമല്ല, നാരങ്ങ അച്ചാറുമല്ല, പകരം മാങ്ങ അച്ചാറായിരുന്നു. എല്ലൊന്നുമില്ലാത്ത ബീഫിൻ്റെ പീസായിരുന്നു ഈ ബിരിയാണിയിൽ ഉണ്ടായിരുന്നത്. അല്ല, എൻ്റെ കൈ ചെറുങ്ങനെ വറക്കുന്നുണ്ടാ? ഉണ്ടല്ലേ? അന്തിട്ടാ ഉള്ളി. നമ്മൾ പൊതുവേ ഫോക്കസ്ഡ് അല്ലാണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ പതർച്ചയെല്ലാം ഉണ്ടാവുക എന്നാണ് പണ്ടുള്ള ആളുകൾ പറയാറ്. പക്ഷേ ഞാനിവിടെ നല്ല ഫോക്കസ്ഡ് ആണല്ലോ. എന്നിട്ട് വന്നാ പറ്റിയേ? എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ആ Beef Biriyani കഴിച്ചു നോക്കിയ ശേഷം പിന്നെ സിംഗിൾ ചിക്കൻ ബിരിയാണിയാണ് ഞാൻ കഴിച്ചത്. സിംഗിൾ ചിക്കൻ ബിരിയാണിക്ക് 80 റുപ്യാണ് റേറ്റ്. ഫ്രൈ ചെയ്ത ചിക്കൻ പീസ് ഇട്ടിട്ടുള്ള ബിരിയാണിയാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. ലെഗ് പീസ് വേണ്ടാന്ന് ഓർഡർ ചെയ്യുന്ന ആ സമയത്ത് തന്നെ ഞാൻ എടുത്ത് പറഞ്ഞു. ഈ സിംഗിൾ ബിരിയാണീൻ്റെ ഒരു പ്രശ്നമാണിത്. എന്നാന്നറിയാം, ഒരിക്കലും ഈ സിംഗിൾ ബിരിയാണിയിൽ മസാലയും റൈസും തമ്മിലുള്ള ആ ഒരു റേഷ്യോ സെറ്റാവുകയില്ല എൻ്റെ ഒരു ടേസ്റ്റിന്. ഈടിയും അങ്ങനെ സെറ്റായിട്ടില്ല കേട്ടോ. ലേശം മസാല ഓവറായ പോലെ എനക്ക് തോന്നിനി എൻ്റെ ടേസ്റ്റിനെ. ഈടുന്ന കഴിച്ച രണ്ട് ബിരിയാണിയും ഭയങ്കരമൊന്നുമല്ല, ഒരു ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ആ ബിരിയാണി കഴിച്ചതിന് ശേഷം ഞാനിവിടെ കഴിക്കാൻ വന്ന ഐറ്റത്തിലോട്ടേക്ക് കടന്നേ. ദാ ഇതാണ് ആ സാധനം. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ വന്നത്. ഒരു ക്വാർട്ടർ നോർമൽ ചിക്കൻ മന്തിയായത്. 190 റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. ഈ ചിക്കൻ ആദ്യമായി കണ്ടപ്പോൾ ഭയങ്കര ഡ്രൈ പോലെ ഉണ്ടേനും, പക്ഷേ ഇത് കൈ കൊണ്ട് തൊട്ടേരം മനസ്സിലായി ഭയങ്കര സോഫ്റ്റ് പീസാണ് കേട്ടാ. അപ്പോൾ ആ ചെസ്റ്റ് പീസ് ചിക്കണിന് ചെറിയൊരു കഷ്ണം പതുക്കെ ഇങ്ങോട്ട് പറിച്ചെടുത്തിട്ട് അത് ആ മന്തി റൈസിന് കൂടെ ചേർത്ത് വെച്ചിതാ ഇങ്ങനെ കുഴച്ചിട്ട് അങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ഇത് ഇവിടുത്തെ മന്തീൻ്റെ കൂടെ കോംപ്ലിമെൻ്ററി ആയിട്ട് കുടിക്കാൻ കിട്ടുന്നൊരു സൂപ്പാണ്. അപ്പോൾ അത് കുടിച്ച് നോക്കി. ഇത് സലാത്തിയാണ്. അതൊരു 2 സ്പൂൺ നമ്മളെ ആ മന്തി റൈസിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ മയോണീസും ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ മയോണീസ് എന്തായാലും കൂട്ടൂല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് അവരോട് സെർവ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ പറഞ്ഞു എനിക്ക് വേണ്ട, തിരിച്ചെടുത്തോന്നു, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. ഈ ചിക്കൻ പീസ് കാണുമ്പോൾ ലേശം ഹാർഡ് പോലെ തോന്നുന്നുണ്ടെങ്കിലും ശരിക്കത് ഹാർഡേ അല്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആയാലും പിന്നെ മറ്റേ ജ്യൂസി ആയിട്ട് ഇങ്ങനെ പിടിച്ചിങ്ങനെ പൊന്തിക്കുമ്പോൾ തന്നെ ഇളകി പോകുന്ന ടൈപ്പ് ചിക്കനൊന്നുമല്ല. ഈ നാട്ടുകാർക്ക് പൊതുവേ അങ്ങനത്തെ ജ്യൂസി ടൈപ്പ് ചിക്കൻ ഇഷ്ടമല്ല എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറോട് ഞാൻ അതിനെപ്പറ്റി ചോദിച്ചേരം മൂപ്പർ എന്നോട് പറഞ്ഞത്. ഇവിടുത്തെ ആളുകൾക്ക് ലേശം ഒന്ന് ഡ്രൈ ആയിട്ടുള്ള ചിക്കൻ ആവുമല്ലോ ഇഷ്ടം. ഇവിടുത്തെ മന്തി കുഴിമന്തിയൊന്നുമല്ല, സാധാരണ അടുപ്പിൻ്റെ മേലെ പാത്രം വെച്ചുണ്ടാക്കുന്ന ടൈപ്പ് മന്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിട്ടില്ല ഇവിടുത്തെ മന്തി റൈസിൻ്റെ ഫ്ലേവറിനെ കുറിച്ചിട്ട്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കഴിക്കാൻ തുടങ്ങിയ പിന്നെ അങ്ങനെ കഴിച്ചുകൊണ്ടേ നിന്നു പോകും. അങ്ങനെ ഒരു മടുപ്പിക്കാത്ത ടൈപ്പ് ഫ്ലേവറായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നോർമൽ ചിക്കൻ മന്തി കഴിച്ചതിന് ശേഷം ഇതാ ഒരു അൽഫാം മന്തി ഓർഡർ ചെയ്തിട്ടുണ്ട്. രണ്ടിൻ്റെയും റൈസ് സെയിം ആണ്. അൽഫാം മന്തിക്ക് ഇവിടെ 220 റുപ്യാണ് റേറ്റ്. മറ്റേ ചിക്കൻ മന്തിക്ക് 190 റുപ്യയും. ഇവിടുന്ന് 2 മന്തി ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞാൻ എടുത്ത് പറഞ്ഞ എനിക്ക് രണ്ടിലും ലെഗ് പീസ് വേണ്ടേ വേണ്ട, ചെസ്റ്റ് പീസ് തന്നെ വേണമെന്ന്. കാര്യമെല്ലാം ശരി തന്നെയാണ്, ലെഗ് പീസിനാണ് ടേസ്റ്റെല്ലാം കൂടുതലുണ്ടാവുക. പക്ഷേ ലെഗ് പീസ് റെഡ് മീറ്റിൻ്റെ കാറ്റഗറിയാണ്. അതുകൊണ്ട് യൂറിക് ആസിഡ് എല്ലാം കൂടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. മറ്റേതാകുമ്പോൾ പ്രോട്ടീൻ കിട്ടും ഫ്രീ ആയിട്ട്. ഇത് മറ്റേ സാധാരണ ചിക്കൻ മന്തി സലാത്തി ഒഴിച്ച് കുഴച്ചാൽ കഴിച്ചതെങ്കിൽ ഈ അൽഫാം ചിക്കൻ മന്തി ഞാൻ മറ്റേ സൂപ്പില്ലേ അത് ഒഴിച്ചിട്ട് കുഴച്ചിട്ട് ആട്ട കഴിച്ച് നോക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഫ്ലേവർ ഈ മന്തി റൈസിൻ്റെ കൂടെ വന്നേരം. പിന്നെ ഈ അൽഫാമും പെർഫെക്റ്റ്ലി കുക്ക്ഡേനും പിന്നെ മസാലയെല്ലാം ശരിക്ക് അങ്ങ് ചിക്കൻ്റെ അങ്ങ് ഉള്ളോട്ട് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി അൽഫാമിൻ്റെ ഫ്ലേവർ. പിന്നെ ഓവറായിട്ട് എവിടെയും കരിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല, ഈവണായിട്ട് കുക്കായി. പിന്നെ റൈസെല്ലാം കറക്റ്റായിട്ട് ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതും മന്തീൻ്റെ കൂടി അവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നൊരു സലാഡാണ്. അപ്പോൾ അതും കഴിച്ച് പിന്നീട് കുറേ വചനങ്ങളിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വായിച്ചിട്ട് പിന്നെ കൈയെല്ലാം കഴുകിയിട്ട് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ആ കൗണ്ടറിൽ പോയാലും അതിൻ്റെ ഇപ്പുറത്താണ് ചില്ലും കൂട്, നമ്മളെ കടിയെല്ലാം വെച്ചിട്ടുള്ള ചില്ലും കൂട്. ആടുന്നൊരു റൊട്ടി പൊരിച്ച് അയച്ച് അതിൻ്റെ പകുതി ഓൻ തന്നെ കൊടുത്തിന്, കാരണം അധികം എണ്ണക്കടി കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഒരു കുമ്പിളപ്പം, ഇത് കുമ്പിളപ്പം എന്നല്ല ഇതിന് പറയാം, മുട്ട നിറച്ചിട്ടുള്ള അത് രണ്ടുമാണ് കഴിച്ചത്. ആ ബ്രെഡ് പൊരിച്ചത് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കടലമാവിൻ്റെ കൂട്ടിനെ കൊണ്ടാക്കിയിട്ട് നോക്കിയാട്ടെ ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അട്ടി വെച്ചിട്ട്. അപ്പോൾ ഇതെല്ലാമാണ് ഞാനിവിടുന്ന് കഴിച്ചത്. ഇനി സ്പോട്ട് വരുന്നത് മട്ടന്നൂർ ഇരിട്ടി റോഡിൽ 19-ാം മൈലിലാണ്. സ്പോട്ടിൻ്റെ പേര് ഷാറാസ് എന്നാണ് കേട്ടോ. ആ കാണുന്ന കടയിൽ ഷാറാസ് തന്നെയാണ്. ആടെയാണ് ബിരിയാണിയെല്ലാം കിട്ടുക. ഈടെയാണ് മന്തിയെല്ലാം കിട്ടും. ഞാൻ പിന്നെ ഇപ്പുറത്തുനിന്ന് വീഡിയോയിൽ എടുക്കുന്ന കണ്ടുകൊണ്ട് അവരെനിക്ക് ബിരിയാണിയും പിന്നെ പൊറോട്ടയെല്ലാം അപ്പുറത്തെ കടയിൽ കൊണ്ട് തന്നെ. എന്നിട്ട് ഞാൻ നേരെ കണ്ണൂരേക്ക് പോയി. കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അതെല്ലാം കഴിയുമ്പോഴത്തേക്കും ചായ കുടിക്കേണ്ട സമയമായി. പിന്നെ ചായ കുടിക്കേണ്ട സമയമായി കഴിഞ്ഞാൽ ചായ കുടിക്കണ്ടേ? ചായ കുടിക്കുമ്പോൾ പിന്നെ എന്തെങ്കിലും കടിയും കഴിക്കണം. അങ്ങനെ അതെല്ലാം കഴിച്ച് പിന്നെ വീട്ടിലോട്ട് പോയി കുറച്ച് നേരം ഞാനൊന്ന് കിടന്നുറങ്ങി. ഉറക്കം ശരിയായില്ല തലേ ദിവസം. എന്നിട്ട് രാത്രി ഒന്ന് തലശ്ശേരിയിലേക്ക് പോയേ, നിസാർഖാൻ്റെ അടുത്ത് ലോഗൻസ് റോഡിലുള്ള. എന്നിട്ട് അവിടുന്ന് 18 ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ടിട്ടുള്ളൊരു ഷേക്ക് കുടിച്ച്. അത് എനിക്ക് അത്രയും അങ്ങോട്ട് ഇഷ്ടമേ ആയില്ല. കാരണം ഇവരെ നേരത്തെ ഷേക്ക് അടിച്ച് വെക്കുന്നതുകൊണ്ട് തന്നെ ആ അണ്ടിപ്പരിപ്പെല്ലാം വല്ലാണ്ട് പൊതിർന്നു പോന്നപ്പോൾ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് പെരളശ്ശേരിയിൽ നമ്മളെ സ്പൈസി റെസ്റ്റോറൻറ്റില്ലേ, ആടെ കയറിയിട്ട് ആടുന്ന ഒരു സ്പെഷ്യൽ ഷവർമ റോളും കഴിച്ച്. പിന്നെ അവരൊരു റൈസ് ട്രയൽ അടിച്ചിന്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും ജസ്റ്റ് ഒന്ന് നോക്കി. അവിടുത്തെ സ്പെഷ്യൽ എന്നാ പെപ്പർ അൽഫാമിൻ്റെ കൂടെ എടുത്ത അൽഫാം എൻ്റെ ഒരു ഫേവറേറ്റ്. ആ ഫ്ലേവർ ശരിക്കും അങ്ങ് എല്ല് വരെ എത്തും ഇവരെ അൽഫാമിൻ്റെ. അപ്പോൾ അതും കഴിച്ച് എന്നിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് കല്യാണം നടക്കുന്നുണ്ട്. പിന്നെ ആടിയും കൂടി ഒന്ന് കയറി ഇറങ്ങി. അപ്പോൾ ശരി.